ഇതാ നല്ല പോത്ത് കുട്ടികള്. എത്ര വില പറഞ്ഞു? എത്ര നിങ്ങള് വില പറഞ്ഞു? സത്യം പറയാ.
എല്ലാം കൂടിയിട്ട്.
എല്ലാം കൂടി.
ഒക്കെ ഓരോന്നിനും എത്ര?
8 മേനി.
8 മേനി ഒരെണ്ണം.
8 മേനിയാ വില പറഞ്ഞു.
നീ 7 മേനിക്കും കൊടുക്കും.
ആക്കെ അവരെല്ലാം കൊടുക്കുക. 8 മേനി വില പറഞ്ഞു കേട്ടോ. നല്ല പോത്തും കുട്ടികള്, ചെറിയ പോത്തും കുട്ടികള്, വളർത്താൻ പറ്റിയാണ്. വെള്ള കളർ.
ഞാൻ പറയുമ്പോൾ വലിച്ചാൽ മതി. ഒന്ന് വലിച്ചേ. ഏയ്, മെല്ലെ, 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 കാലിങ്ങോട്ട് കൊണ്ടിരി, കാലിങ്ങോട്ട് കൊണ്ടിരി, കാലിങ്ങോട്ട് കൊണ്ടിരി.
8000 റുപ്യ.
കാലുകൊണ്ട് അപ്പൊ കാലുമ്പോ തേക്കണ്ടേ? കാല് വേദനയ്ക്ക് വന്നിട്ട് മൂപ്പര് ഓടുക.
ആ.
ഉം.
ആസ്വദിച്ച് വലിച്ചോളൂ സാറേ, നല്ല ആസ്വദിച്ച് വലിച്ചു.
ചാനലിൽ ഇടട്ടെ.
മേപ്പോട്ട് നോക്കിയാലും മിനിമം 3 സ്റ്റാറെങ്കിലും.
കൊള്ളനൂര് ചന്ത കേട്ടോ, ഇന്നത്തെ കൊള്ളനൂര് ചന്ത.
വിളിച്ചു. മെല്ലെ, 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 റിലാക്സ്, റിലാക്സ്.
ഇതാ, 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 രണ്ട് പൂരി കുട്ടികള്. എന്താ വില? എന്താ വില?
എന്താ എങ്ങനെ?
എത്രക്കുണ്ട്? എത്രക്കുണ്ട്?
രണ്ടും ചേർത്ത് പറയണം.
ആ.
രണ്ടും ചേർത്ത് 38 രൂപ വെച്ചു. നല്ല വളർത്തു കുട്ടി.
ആ, നല്ല മോരിക്കുട്ടി, സൂപ്പർ മോരിക്കുട്ടി.
മൂരിക്കുട്ടി. ഇത് പെണ്ണ്.
ഏ, ആ പൈക്കുട്ടിയാ?
അത് മൂരിക്കുട്ടി.
ആ, ഇത് മോരിക്കുട്ടി.
ആ, ഇത് മൂരിക്കുട്ടി.
ആ.
വളർത്താൻ പറ്റിയ കുട്ടി.
38 മേനി.
38.
ആ, 38 മേനിയാണ് പറഞ്ഞത് കേട്ടാ.
അത് 30-ന് കൊടുക്കും.
അതൊന്നും അങ്ങനെയൊന്നും കൊടുക്കില്ല അല്ലേ?
അങ്ങനൊന്നും കൊടുക്കില്ല.
ആ, അങ്ങനെയൊന്നും കൊടുക്കില്ല.
നല്ല ചന്തി.
യൂട്യൂബ് ചാനലിൽ ഇടാറിട്ട് അങ്ങനെ കുറക്കൊന്നുമില്ല. അത് അതിന്റെ യഥാർത്ഥ വില പറയുള്ളൂ. ആ.
നിങ്ങൾ ചോദിക്കും.
നമ്മളുള്ള നുണ പറഞ്ഞിട്ടുള്ള പരിപാടിയില്ല. സത്യം പറഞ്ഞാൽ മതി. അങ്ങനെ വരുന്നവര് വന്നാൽ മതി. ഇങ്ങണ്ട്.
15 മേനിക്ക് കൊടുക്കും.
ആ, 15 മേനി.
അതിൽ സാധനം ഉണ്ടല്ലോ.
15 മേനിക്കൊന്നും അത് കൊടുക്കില്ല. അത് കൊടുത്താണ്ട മുതലാവണ്.
മുതലാവും.
ആ.
ஏன்டா இருக்கு அவர்களை சஸ்பெண்ட். அது சந்தி கனவுல ஸ்விம்மிங் பூல் வச்சிருக்காரு. ஸ்விம்மிங் பூல் கெட்டுப்பட்டிருக்கு காட்டுக்குள்ள.
നമുക്ക് കൈനീട്ടം നടക്കട്ടെ. ഇതാ. ഇതാ നല്ല ചെറിയ പോത്തും കുട്ടികള്. എത്ര മേനി പറഞ്ഞത്? അഞ്ചാ? അത് കുഴപ്പമില്ല, ഇജ്ജ് വലിച്ചോ.
കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്.
സാധാരണ ഒരു മരം കത്തി കഴിഞ്ഞാൽ അതിന്റെ ചാരം എല്ലാവരും പോകുന്ന വേദനക്കാരെല്ലാവരും കിട്ടി പോയി. ജലദോഷം.
ആ, കൊടുക്ക്. കൈനീട്ടം, കൈനീട്ടം ആയിക്കോട്ടെ. ആ.
ആസ്വദിച്ച് വലിച്ചു. വലിച്ചു.
എന്നാ, എന്നാ, ഇത് കൊണ്ടേക്കോ ജി. ആ, പറഞ്ഞ കൊണ്ടേക്കോ. അത് കൊടുക്കുന്ന അത് കിട്ടിയും കിട്ടി പോയാ പോയി. അതന്നെ. കൊടുക്കണം, കൈനീട്ടം കൊടുത്താ.
8000 മേനി പറഞ്ഞിട്ടിങ്ങട്ടാ. ഇവിടെ ഉണ്ട് പോത്തും കുട്ടികൾ. 8000 മേനി പറഞ്ഞു. 8000. കൊടുക്ക്, കൊടുക്ക്.
വിട്, വിട്, വിട്. അത് പറഞ്ഞിട്ടുണ്ട്. അത് കൊടുത്താ. ആ, വേണ്ട, നഷ്ടായിക്കോട്ടെ.
അതെത്ര പഴക്കം ചെന്ന വേദനയാണെങ്കിലും എത്ര കഠിനമായ
കൊടു, കൊടു. ആ, കൊടുത്തിങ്ങനെ, ഇനി കൊടു.
കൊടുത്താ? ആ, ആ. കൊണ്ടോയി, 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 കൊണ്ടോയി. കൊണ്ടോയി കെട്ട്. ഫസ്റ്റ് കൈനട്ട, കൈനട്ടം വിറ്റ് അല്ല. നല്ല വലിയ പോത്തിട്ടാ. പോത്തും കുട്ടികളുണ്ട് കേട്ടോ. നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് ഇന്ന്. നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കൊള്ളനൂര് ചന്തയിൽ. ഇതെന്താണാവോ? ഇത് എരുമ. പോത്തും കുട്ടികളൊക്കെ ആ നിൽക്കണ്. ആ ഭാഗത്തൊക്കെ പോത്തും കുട്ടികളുണ്ട്. അവിടൊക്കെ പൈക്കന്നുകൾ.
യെസ്, അതായി ചോദിക്കാൻ കാരണം കഴുത്തിന് വേദന ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മുടെ കൈക്ക് തരിപ്പ് വരുന്നത്. അതെന്താന്ന് വെച്ചാല് ഒരു സിംഗിൾ ഇങ്ങനെ പോകുന്നുണ്ട്.
വലിക്ക്, വലിക്ക്. വലിക്കണൊക്കെ. ആ, മൂക്കിൽ വലിക്ക്.
ഒരു സിംഗിൾ നെർവ്, ഒരൊറ്റ ഞരമ്പ് പോകുന്നുണ്ട്. ഈ ഞരമ്പിന്റെ ബൾജിങ് ആണ് നമ്മുടെ കഴുത്തിന് വേദന വരാനുള്ള കാരണം. അത് മൂലമാണ് നിങ്ങളുടെ കൈക്ക് തരിപ്പ് വരുന്നത്.
അതാ പറഞ്ഞ സർക്കുലേഷന്റെ വിഷയമാണത്. അത് സർക്കുലേഷൻ വിഷയം. മൂക്കടപ്പുണ്ടോ? ആ കൈയിന്റെ ഉള്ളിലൊന്ന് കാട്ടിക്കാണി. ആ രണ്ട് കൈയൊന്ന് കൂട്ടിത്തിരിപ്പിക്കുക നല്ലതുപോലെ. ഇനി ആ മൂക്കിനോട് ചേർത്ത് വെച്ചൊന്നങ്ങ് വലിച്ചോളൂ.
അടുപ്പിച്ചിട്ട് വലിക്ക്.
എന്താ ഇപ്പൊ ഇങ്ങനെ വെച്ച് പിടിച്ചിരിക്കുന്നത്? രാമായണം വായിക്കുക.
അടുപ്പിച്ചിട്ട് വലിക്ക്, അടുപ്പിച്ച് വലിക്ക്.
ചേർത്ത് വെച്ച് വലിക്ക്. ജലദോഷം മാറണ്ടേ?
ആ, ചേർത്ത് വെച്ച് വലിക്ക്. അങ്ങനെ വലിച്ചിട്ട് കാര്യമില്ല.
മൂക്കടപ്പ് മാറണ്ടേ? എന്താ ചെയ്യണേ?
അങ്ങനെ വലിച്ചിട്ട് കാര്യമില്ല.
ടകടകടാന്നായ. ജലദോഷം മാറണമെങ്കിൽ
കുറച്ച് ജലദോഷമൊക്കെ മാറും. ഇതാ, കുറച്ച് വലിച്ചോ, കുറച്ച് വലിച്ചോ, മേടിച്ചോ, മേടിച്ചോ, മേടിച്ചടാ.
അങ്ങനെയൊന്നുമില്ല.
ഏതാ വേണ്ടി എനിക്ക്?
ഞാൻ ലേശം തന്നു.
എനിക്ക് ഏത് പോത്തുകുട്ടി വേണ്ടി?
സാധനം മേടിക്കാതിരിക്കൊന്നും വേണ്ട. അങ്ങനെ
ഏത് വേണ്ടി? എന്നാ വാ.
നിങ്ങൾ കൊണ്ടുപോവാ, നിങ്ങൾക്ക് തേച്ചിട്ട് റിസൾട്ട് ഉണ്ടാവണം.
ഏതാ വേണ്ടി?
അതാണറിയോ, നിങ്ങൾ വിളിക്കണം കേട്ടോ.
ദാ, ദാ, ദാ. മരുന്ന് ഇവിടെ കച്ചവടം ചെയ്യട്ടെ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം?
കൊള്ളന്നൂര് ചന്തയില് അതാ.
തരിപ്പിനെ പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ഒരു സംവിധാനത്തെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരും.
കൊടുക്ക്.
ഒരു 200 കയ്യിലില്ലായിട്ട് തന്നെയാണ് അല്ലേ? ഒരു 100 നൂറില്ല. ആ, ഓക്കെ. ഒരു അവിടെ നിന്ന്, അവിടെ നിന്ന്, ഇവിടെ നിന്ന്.
ഇവനക്ക് കൊടുക്ക്, ഇതാ ഇവനക്ക് കൊടുക്ക്.
ഞാൻ പോരാ.
അല്ല അല്ല അല്ല, എനിക്ക് കുറച്ച് ഇജ്ജ് എന്നും ഈ പോത്തിനൊക്കെ ആയിട്ട് നടന്നിട്ട് ഇതാ ചോദിക്ക്.
മൂന്ന് സൈസ് എണ്ണകള്, മൂന്ന് ദ്രാവക എണ്ണകൾ, 7 സൈസ് തൈലങ്ങളും 7% 7% 7% 27 ശതമാനം പച്ചിലയും.
ചോദിക്ക്. വില ചോദിക്ക്. ഇതെന്താ വില പറഞ്ഞേ? ഇത് എത്രയൊക്കെയുണ്ട്? ഏ? എത്ര?
ഇടിക്കേണ്ടത് ഇടിച്ച്, പൊടിച്ച് കഷായം വെക്കേണ്ടത് കഷായം വെച്ച് മെഴുക് പാകത്തിൽ 3.5 മണിക്കൂർ എണ്ണയിൽ കാച്ചിയെടുക്കുന്ന ഒരു ഔഷധം.
ചോദിക്ക്, ചോദിക്ക്.
എത്ര വർഷങ്ങൾ പഴക്കം ചെന്ന ഏത് കാഠിന്യമേറിയ വേദനയുണ്ടെങ്കിൽ ആ വേദനകളെ പരിപൂർണമായി എടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ഔഷധക്കൂട്ട്.
ചോദിക്കണില്ലേ?
ഒരുപാട് കാര്യങ്ങൾ വാങ്ങി പരാജയപ്പെട്ട
എത്ര? 17.5, 17.5 പറഞ്ഞു ഈ പോത്തുംകുട്ടി. 17.5 ട്ടാ.
തികച്ചും സൗജന്യം.
ഇത് 17.5.
തേച്ച് ഉപകരിക്കുന്ന പ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം അനുവദിക്കുന്നു എങ്കിൽ ഞങ്ങളുമായി സഹകരിക്കാം.
ഈ പോത്തുംകുട്ടി 17.5.
കാലപ്പഴക്കം ചെന്ന മടക്കാൻ പറ്റാത്ത കാലിന് വേദന കൊണ്ട് കഷ്ടപ്പെടുന്നു.
വേണ്ടേ?
പിടിച്ചാടാ.
വാദസംബന്ധമായ, നീർക്കെട്ട് സംബന്ധമായ തട്ട് മുട്ട് ചതവ്
എങ്ങനെ?
എങ്ങനെ എങ്ങനെ ചെയ്യാ?
വേദനയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുവാൻ കഴിയുന്ന ഏറ്റവും
മേഞ്ചി. എത്രക്കുണ്ട്, എത്രക്കുണ്ട് ഈ പോത്തുകുട്ടിയേട്ടാ?
നെറ്റിയുടെ ഒരു സൈഡിൽ ഒരു തുള്ളി വീതം തേച്ച് പിടിപ്പിക്കുക. 2 മിനിറ്റ് കഴിഞ്ഞ് തുടച്ചു കളയുക.
അതാ.
മടക്കാൻ പറ്റാത്ത വേദന, കൈമുട്ട് വേദന, പെടലി വേദന.
വേണ്ടേ?
നടുവേദന, ഷോളർ.
കച്ചവടം കഴിഞ്ഞാ? ഇത്രമേ കഴിഞ്ഞാ? കയറ് പിടിക്കലും
പഴമ്പെടുത്ത് തേച്ച് പിടിപ്പിക്കുക.
കയറ് പിടിക്കലും ഇതൊക്കെ പാടെ കയ്യേ.
കൈകൊണ്ട് നല്ലപോലെ ഒന്ന് താഴേക്ക് മാത്രം ഒന്ന് തടവി കൊടുക്കുക. ഒരു തുണി എടുത്ത് തുടച്ചു കളയുക. ഇങ്ങനെ തുടർച്ച വേദനയാണെങ്കിൽ
ആ ഇവിടെ പറയടാ വില കുറവില്ലാന്ന്.
മാറ്റിയെടുക്കാൻ കഴിയും.
ഇതാ വില കുറവിട്ടാ, വില കുറച്ച്, വില കുറച്ച്, വില കുറച്ച്.
ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ട ആ ഔഷധത്തിന്റെ എണ്ണയും അതിന്റെ കൂട്ടത്തിൽ 32 കൂട്ടം പച്ചമരുന്നുകളും ചേർത്ത് തയ്യാർ ചെയ്യപ്പെടുന്ന ഒരു ഔഷധം.
ആ 6000 മേനിയും 7000 മേനിയും 8000 മേനിയൊക്കെയാണ്.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന അടുത്തേക്ക് വരാം. സാമ്പിൾ സൗജന്യമാണ്.
6000-നൊക്കെ കിട്ടും.
ഇനി എത്ര കഠിനമായ കഷ്ടപ്പെടുന്നവരാണ് അടുത്തു വരും.
6000 5000 റുപ്യക്കൊക്കെ കിട്ടും.
സെക്കൻഡ് നേരങ്ങൾ കൊണ്ട് മൂക്കടപ്പ് ഇപ്പോൾ തന്നെ മാറ്റി.
ഇതാ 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 ഈ വന്ന്, ഇതാ വന്ന്. എന്ത് വിലടേ? നിങ്ങൾ വില പറഞ്ഞില്ല. എന്നും നിങ്ങൾ വില പറയുമ്പോഴാ കന്ന് കച്ചവടം കയ്യ. എന്നും നിങ്ങൾ വില പറഞ്ഞില്ല. ആ എത്ര പറഞ്ഞു ഇതിന്? ഇതാ ഇവനിക്ക് അത് 33,000. ഇതാ അത് 23,000. ഇതോ
ആളുകൾ നിത്യേന
19. ഇതാ ഈ ചെമ്പന,
വീണ്ടും വീണ്ടും വാങ്ങി ഉപയോഗിക്കുന്നതുമായ ദേവതാര കുഴമ്പ് എന്ന ഒരു മരുന്നിന്റെ പ്രചരണ വേദിയിലേക്കാണ് എല്ലാവരെയും ശ്രദ്ധ തിരിക്കുന്നത്.
ചെമ്പൻ 14,000. അപ്പൊ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടാ. ഇതാ ഇതാ ഇവിടെ ഇവിടെയുണ്ട്. ഇതാ ഒരാളെ ഈ പോണ്, തല തിരിഞ്ഞിട്ടാ പോണ്.
മടക്കാൻ പറ്റാത്ത കാലിന്റെ മുട്ടുവേദന, കൈപൊന്തിക്കാൻ പറ്റാത്ത ഷോളർ വേദന, കഴുത്ത് തിരിക്കാൻ പറ്റാത്ത പെടലിക്ക് വേദന, ചതവ്, നീർക്കെട്ട്, നീര് മൂലമുണ്ടാകുന്ന ഏത് വേദനയുണ്ടെങ്കിലും ആ വേദനകളെ വളരെ അനായാസകരം മാറ്റിയെടുക്കാൻ കഴിയുന്ന അപാര കഴിവുള്ള അപാര ശക്തിയുള്ള ഒരു ഔഷധക്കൂട്ടാ ദേവതാര കുഴമ്പ്.
നല്ല പോത്തും കുട്ടികളുണ്ട്, വളർത്തു പോത്തും കുട്ടികളുണ്ട്, അറവ് കന്നുകളുണ്ട്, ഏത് തരത്തിലുള്ളതുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി. ഇവിടെ എരുമക്കന്നുകളുണ്ട്.
32 കൂട്ടം പച്ചമരുന്നുകളെ 3.5 മണിക്കൂർ എണ്ണയിൽ കാച്ചിയെടുക്കുന്ന ഈ ഔഷധം എത്ര വർഷങ്ങൾ പഴക്കം ചെന്ന മടക്കാൻ പറ്റാത്ത കാലിന്റെ മുട്ടുവേദന, കൈപൊന്തിക്കാൻ പറ്റാത്ത ഷോളർ വേദന, കഴുത്ത് തിരിക്കാൻ പറ്റാത്ത പെടലിക്ക് വേദന, തട്ടുമുട്ട്, ചതവ്, നീർക്കെട്ട്, നീര് മൂലമുണ്ടാകുന്ന ഏത് വേദനയുണ്ടെങ്കിലും.